Tasty വണ്ണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വറുത്തരച്ച അയിലക്കറി അതാണ് നമ്മളിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ വറുത്തരച്ച അയിലക്കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. സാധാരണ നമ്മൾ കറി വെക്കുന്നതിൽക്കും ഒരു പ്രത്യേക രുചി തന്നെയാണ് നമ്മുടെ വറുത്തരച്ച കറിക്ക്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. നമ്മളിവിടെ അര കിലോ വലിയ അയിലയാണ് എടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കി മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു വലിയ മുറി തേങ്ങയും അര ടീസ്പൂൺ പെരിഞ്ജീരകം, അഞ്ച് ചെറിയ ഉള്ളി, രണ്ട് തണ്ട് വേപ്പിലയും കൂടെ ചേർത്ത് തേങ്ങ നമുക്കൊന്ന് വറുത്തെടുക്കാം. തേങ്ങയുടെ ചെറിയ തരികളെല്ലാം ഗോൾഡൻ ഷെയ്ഡ് കളറാവുന്നത് വരെ മാത്രം വറുത്തെടുത്താൽ മതി. വലിയ തരികളും കൂടെ ബ്രൗൺ നിറമാവുന്നത് വെയിറ്റ് ചെയ്ത് നിന്നാൽ നമ്മുടെ ചെറിയ തരികളൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി മൂന്നോ മൂന്നരയോ ടേബിൾ ടീസ്പൂൺ, അതായത് വലിയ സ്റ്റീലിൻ്റെ ടീസ്പൂൺ കൊണ്ട് മൂന്ന് ടേബിൾ ടീസ്പൂണ് മല്ലിപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ ഒരല്പം അതും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ചെറിയ തീയിൽ നമുക്ക് ഈ ഒരു പൊടികളെല്ലാം കൂടെ ഈ തേങ്ങയിൽ നന്നായി ഒന്ന് വറുത്ത് തീ ഓഫ് ചെയ്ത് തണുത്ത ശേഷം നമുക്ക് ഇത് മിക്സിയുടെ ജാറിൽ കുറഞ്ഞ വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. ഇനി ഒരു ചട്ടിലേക്ക് നാല് പച്ചമുളകും ഒരു വലിയ തക്കാളി ചെറുതായി മുറിച്ചതും കൂടെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ ഒരു തേങ്ങയുടെ അരപ്പും കൂടെ ചേർത്ത് ഇതിലോട്ട് ഞാനിവിടെ നമ്മൾ സാധാരണ വാളംപുളിയാണ് പിഴിഞ്ഞൊഴിച്ചിട്ടുള്ളത്. അപ്പോൾ പുളി നമ്മുടെ ഇഷ്ടത്തിന് മാങ്ങയോ അതല്ല കുടംപുളിയോ അത് ഏകദേശം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുത്തു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമ്മുടെ കറിക്ക് ആവശ്യമായ കട്ടിയിൽ നമുക്ക് ഈ ഒരു തേങ്ങയിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ ഒരു കറി സാധാരണ നമ്മൾ കറി നന്നായി തിളച്ച ശേഷമാണ് മീനിട്ട് കൊടുക്കുക. ഇതിൽ ഞാനിവിടെ അധികം തിളക്കാൻ കാക്കുന്നില്ല. നല്ല ചൂടായിട്ട് തേങ്ങ തിളക്കണേൻ്റെ തൊട്ട് മുന്നേ ആയിട്ടുള്ള ഒരു സമയത്താണ് മീൻ ചേർത്ത് കൊടുക്കുന്നത്. വറുത്ത കറി നമ്മൾ നന്നായി തിളച്ചിട്ട് മീൻ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു മീനിലൊന്നും അധികം മസാല പിടിക്കാത്ത ആ ഒരു രൂപത്തിലും അതുപോലെ തന്നെ വെള്ളം അത് കട്ടി കുറഞ്ഞ കറിയായിട്ടൊക്കെയാണ് നമുക്ക് കിട്ടാറ്. ഇങ്ങനെ മീൻ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് മീൻ മസാല പിടിച്ച് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ കറിക്ക് ആവശ്യമുള്ള കട്ടിയും ഉണ്ടായിരിക്കും. ഇനി നമുക്ക് സാധാരണ മീൻ കറി ചെയ്യുന്ന പോലെ തന്നെ നന്നായി തിളച്ച് വന്നാൽ ചെറിയ തീയിലൊരു അഞ്ച് മിനിറ്റ് സമയം ഇതിനെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം.
ഇപ്പോൾ ദാ കറിയൊക്കെ മീനും എല്ലാം തിളച്ച് ആവശ്യത്തിനുള്ള വറ്റലൊക്കെ ആയി കുറുകി കറി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത ശേഷം നമുക്ക് ഒരു ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും രണ്ട് തണ്ട് വേപ്പിലയും കൂടെ ചേർത്ത് ഉള്ളി ഒന്ന് മൂപ്പിച്ച് നമ്മുടെ മീൻ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് സമയം അടച്ച് വെച്ച ശേഷം നമുക്ക് കറിയെടുത്ത് വിളമ്പിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. കറിക്കാണെങ്കിൽ അത്യാവശ്യം കുറുക്കുണ്ട്. നല്ല ആ ഒരു വറുത്തരച്ച കറിയുടെ ആ ഒരു പഴയകാല ടേസ്റ്റും കൂടെ നമുക്ക് കിട്ടും. എപ്പോഴും നമ്മൾ കറി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഉച്ച സമയത്തേക്ക് കൂട്ടാനുള്ള കറി നമ്മളൊരു പാത്രത്തിലോട്ട് ആ തിളച്ച കറിയിൽ നിന്ന് ഇതുപോലെ മുക്കിയൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് വെക്കാം. എന്നിട്ട് ബാക്കിയുള്ള കറി നമുക്ക് ചൂടോടെ അടച്ച് മൂടി വയ്ക്കാവുമ്പോൾ കറി പെട്ടെന്ന് കേടുവരില്ല. നമുക്ക് ആവശ്യമുള്ള കറി ചെറിയ പാത്രത്തിലോട്ട് മാറ്റിയെടുത്താൽ മതി. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.